ഹായ്, നമസ്കാരം. വിഷ്ണു വലിയകാട്ടിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തലസ്ഥാന നഗരി തിരുവനന്തപുരത്താണ്. അപ്പോൾ അമരം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അമരം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ മഹാനടനായ മമ്മൂട്ടി മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് അഭിനയിച്ച് റിലീസ് ചെയ്ത് വളരെ ഹിറ്റായി സൂപ്പർ ഹിറ്റായി ഓടിയൊരു സിനിമയാണ് അമരം എന്ന് പറയുന്നത്. അപ്പോൾ പഴയകാല സൂപ്പർ ഹിറ്റ് സിനിമകൾ പലതും ഇപ്പോൾ റീ റിലീസ് ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ വിചാരിക്കും ഇപ്പൊ അമരം സിനിമ റീ റിലീസ് ചെയ്യാൻ പോവുകയാണ്, അതിന്റെ വിശേഷങ്ങളായിരിക്കുമെന്ന്. എന്നാൽ ഇത് അങ്ങനെയല്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പരിചയപ്പെടുന്ന അമരം ഇതൊരു സിനിമയല്ല, ഇതൊരു ഹോട്ടലാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ അമരം ഹോട്ടലിന്റെ വിശേഷങ്ങൾ, ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അമരം ഒരു മീൻ രുചിക്കഥ. ശരിക്കും വളരെ യാദൃശ്ചികമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. വൈഫിൻ്റെ അനിയത്തിയുടെ ഒരു ജോലിക്കാര്യമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇവിടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ കണ്ട് ഞാൻ ഇവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താണ് ഇത്തരത്തിലൊരു ആംബിയൻസ്? ഇതൊരു ഒരുപാട് വലിയ ഹോട്ടലൊന്നുമല്ല, ഒരു ചെറിയ ഹോട്ടലാണ്. പക്ഷേ ഇതിനകത്ത് കയറി നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നും, അതുപോലെ വൃത്തിയും എടുപ്പുമായിട്ടൊക്കെ ഇട്ടിരിക്കുന്നൊരു ഹോട്ടലാണ്. അപ്പോൾ ഇവരോട് കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് അറിയാൻ കഴിഞ്ഞത് മമ്മൂട്ടി ഫാൻസുമാരായ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് തുടങ്ങിയതാണ് ഈ അമരം എന്ന റെസ്റ്റോറൻറ്റ്. ഈ അമരം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് മമ്മൂട്ടിയും വള്ളവും കടലും മീനും ഒക്കെയാണ്. അതൊക്കെ തന്നെയാണ് ഈ ഹോട്ടലിൻ്റെ പ്രത്യേകതയും. ഇവിടെ വന്നാൽ നമുക്ക് ഈ കാണുന്ന മലയാള സിനിമയിലെ താരങ്ങൾക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുക എന്നതാണ് മറ്റൊരു പ്രത്യേകത.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ഞാൻ തോമ, ആട് തോമ.
എന്നാലും ഞാൻ പഠിപ്പിച്ചതൊന്നും നീ മറന്നില്ലല്ലോ, അത് മതി. ഈ ഗുരുവിന് തിരുപ്പതിയായടാ, തിരുപ്പതിയായി.
ഇവിടുത്തെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് മത്സ്യവിഭവങ്ങളാണ്. ഇവിടെ ഈ മത്സ്യവിഭവങ്ങളിൽ ഇവരുടെ തവാ ഫ്രൈ ഐറ്റങ്ങളെക്കുറിച്ച് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. കാര്യം പ്രത്യേകം വഴറ്റി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ഫ്രൈ ചെയ്ത മീനുകളിൽ വീണ്ടും ഒന്നുകൂടെ പുരട്ടി ഫ്രൈ ചെയ്ത് നമുക്ക് തരുന്നു. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. പിന്നെ നിങ്ങളിവിടെ ഉച്ച സമയത്ത് ഊണ് കഴിക്കാൻ വരണമെങ്കിൽ കുറച്ച് നേരത്തെ വന്നോണം, അല്ലെങ്കിൽ ഇതാണ്ട് ഇതുപോലെ ഇവിടെ ഇങ്ങനെ കുറേ നേരം കാത്തു നിൽക്കേണ്ടി വരും. ഉച്ചയ്ക്കൊരു പന്ത്രണ്ടര മുതലാണ് ഇവിടെ ഊണ് സ്റ്റാർട്ടാകുന്നത്. ഇവിടെ വന്ന് കഴിക്കുന്നവരും അതുപോലെ തന്നെ പാഴ്സൽ വാങ്ങിക്കൊണ്ട് പോകുന്ന ആളുകളും നിരവധിയാണ്. നമുക്ക് തന്നെ ഈ വീഡിയോ തന്നെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഊണും ലഭിക്കും. ഇവിടുത്തെ മത്സ്യവിഭവങ്ങൾ ഓരോന്നും ഓരോ ദിവസത്തെയും മീനിൻ്റെ വില അടിസ്ഥാനമാക്കിയായിരിക്കും ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ അതാത് ദിവസം തന്നെ തിരുവനന്തപുരം മാർക്കറ്റിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഫ്രഷ് മത്സ്യങ്ങളാണ് ഇവിടെ നമുക്ക് തരാൻ വേണ്ടി ഇവർ ഇവിടെ ഉപയോഗിക്കുന്നത്. എന്തായാലും ഞങ്ങളും കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടി വന്നു. അതിനുശേഷം എന്തായാലും സീറ്റ് കിട്ടി. ഞങ്ങൾ ഊണാണ് പറഞ്ഞത്. ഊണിൻ്റെ കൂടെ നല്ല നെത്തോലി തവ ഫ്രൈ ചെയ്തത്, അതുപോലെ ചെമ്മീൻ, അതുപോലെ മീൻ കറി, ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും വളരെ നല്ല ടേസ്റ്റായിരുന്നു. ഇവിടെ മീൻ കറി ഉൾപ്പെടെയുള്ള ഈ കാണുന്ന സുന്ദരി ഊണിന് നൂറ് രൂപ മാത്രമാണ് ഇവരിവിടെ ഈടാക്കുന്നത്. കാണാൻ മാത്രമല്ല സുന്ദരി കേട്ടോ, ഈ രുചിയുടെ കാര്യത്തിൽ ഇവിടെ യാതൊരു കോംപ്രമൈസും ഇല്ല.
തിരുവനന്തപുരത്തുകാർക്ക് തികച്ചും സ്വാദിഷ്ടമായ മത്സ്യവിഭവങ്ങളുടെ രുചിയുടെ ഒരു കലവറ തന്നെ ഇവരിവിടെ ഒരുക്കിയിട്ടുണ്ട്. അമരം സിനിമ പറഞ്ഞത് കടലിൻ്റെ കഥയാണെങ്കിൽ തിരുവനന്തപുരത്തെ ഈ അമരം ഹോട്ടൽ പറയുന്നത് കടൽ വിഭവങ്ങൾ വൈവിധ്യങ്ങളായ രുചികളിൽ ചാലിച്ച് വിളമ്പുന്ന കഥയാണ്. അപ്പോൾ തന്നെ ഇവിടുത്തെ മാനേജർ ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം കൂടുതൽ വിശേഷങ്ങൾ പറയും ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ.
സ്പെഷ്യൽ ഐറ്റം തവ ഫ്രൈ ആണ് മെയിൻ.
ആ
തവ ഫ്രൈ ചെമ്മീൻ ചെമ്മീനുണ്ട്, അയിലയുണ്ട്, ചൂരയുണ്ട്, നെമ്മീനുണ്ട്, പിന്നെ മത്തിയാണ്, കൊഞ്ച്, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് ഉള്ളത് കൂടുതൽ.
ആ കൂടുതലും തവ ഫ്രൈ ആയിട്ടുള്ളത്
കൂടുതൽ എല്ലാം കംപ്ലീറ്റ് തവ ഫ്രൈ ആണ്, തവ ഫ്രൈ ആണ്.
ആണല്ലേ? ഇത് പിന്നെ എത്ര മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും ഈ ഊണിൻ്റെ?
മീൻ നമ്മളൊരു പന്ത്രണ്ട് മണി തൊട്ട് പന്ത്രണ്ട് പന്ത്രണ്ടേ കാല് തൊട്ട് ഫുഡ് സ്റ്റാർട്ട് ചെയ്യും, ഫുഡ് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. എത്ര മണിക്ക് തീരും ഏകദേശം?
തീരെ ഒരു മൂന്നര നാല് മണി വരെ, മൂന്നര നാല് മണി വരെ കാണും. മൂന്നര മണി മെയിൻ, മൂന്നര മണി.
മെയിൻ ഉച്ചക്കത്തെ ആഹാരമാണല്ലേ?
ഫുഡ് ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കറി, മീൻ കറി ആ ഫുഡിന് വിത്ത് ഫുഡ് ഹൺഡ്രഡ് റുപ്പീസ്.
ആ ആ വൈകിട്ട് എന്തൊക്കെയുണ്ട്?
വൈകിട്ട് നമുക്കില്ല, നമ്മളുള്ള ടീ ടൈം ഇതേ ഉള്ളൂ മെയിനായിട്ട്. ടീ വൈകിട്ട്, വൈകിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് ചെറുതായിട്ടല്ലേ?
വൈകിട്ട് ഇപ്പം തുടങ്ങും ഞങ്ങൾ.
ആ,
ഫുഡ് മെയിനായിട്ട് തുടങ്ങുന്നത് സ്പെഷ്യൽ ഐറ്റമേ തുടങ്ങുള്ളൂ.
തുടങ്ങുന്നുള്ളൂ.
എന്തായാലും കുറ്റപ്പെടുത്താൻ വേണ്ടി ഒരു കാര്യവും നമുക്കിത് കണ്ടുപിടിക്കാനില്ല. അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്. കാര്യം അവിയലായാലും തോരനായാലും അച്ചാറായാലും സാമ്പാറായാലും പുളിശ്ശേരി ആയാലും എല്ലാം രുചിയിൽ ഒരു രക്ഷയില്ല. അതുപോലെ വളരെ ഹോംലി ആയിട്ടാണ് ഇവിടെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇവിടെ അകത്ത് കാണുന്ന ചേച്ചിമാരൊക്കെ തന്നെയാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും തിരുവനന്തപുരം നാട്ടുകാരും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് വന്നു പോകുന്ന ആളുകളും ഊണ് സമയത്ത് നിങ്ങളിവിടെ എത്തിച്ചേരുവാണെങ്കിൽ വളരെ രുചിയായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റും. അത് വെജിറ്റേറിയൻ ആയ വെജിറ്റേറിയൻ ഊണായാലും ഇവിടെ ഉണ്ട്. ഇവിടെ നിങ്ങൾ എത്തണമെങ്കിൽ തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിൽ വന്ന് അവിടെ നിന്ന് ജഗതിക്ക് പോകുന്ന വഴി ഡി പി ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് തിരിയുമ്പോൾ നമുക്ക് അമരം ഹോട്ടൽ കാണാം. അപ്പോൾ രുചികരമായ മീനും കൂട്ടി വയറ് നിറച്ച് ചോറ് കഴിക്കണമെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് അടിച്ച് കയറി വന്നാൽ മതി. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഈ ഹോട്ടലിൽ കയറി കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണും എന്ന് കരുതുന്നു. അപ്പോൾ ഇനി മറ്റു വീഡിയോ കാണുന്നവരെയും this is Vishnu Valiyakattil signing off. Bye bye.